സന്ദർശകരുടെ എണ്ണത്തിൽ ഉണ്ടായത്. അബുദാബിയിൽ desert വിനോദങ്ങൾ ആസ്വദിക്കാനെത്തുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വൻ വർധനവ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മരുഭൂമിയിലെ ടൂറിസത്തിന് സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. ടൂറിസം മേഖലയിൽ പുത്തൻ ഉണർവേകി UAE തലസ്ഥാനമായ അബുദാബിയിലെത്തുന്ന സഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇനമായി മാറുകയാണ് മരുഭൂമിയിലെ വിനോദങ്ങൾ. കാലാവസ്ഥ മെച്ചപ്പെടുകയും വിനോദസഞ്ചാര മേഖല ഉണരുകയും വിദേശ ടൂറിസ്റ്റുകൾ ധാരാളമായി വരികയും ചെയ്ത നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ മുൻ മാസങ്ങളെ അപേക്ഷിച്ച് 100% വർധനയാണ് മരുഭൂമിയിലെ വിവിധ വിനോദങ്ങൾക്കായി എത്തിയ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായത്. മരുഭൂമിയിലെ car safari, bike safari, motor car safari, camel ride തുടങ്ങി സൂര്യാസ്തമയം കാണൽ വരെ ആകർഷകമായ ഇനങ്ങളാണ്. വലിയ ഗ്രൂപ്പിനും ചെറിയ കുടുംബത്തിനുമെല്ലാം ആകർഷകമായ വിവിധ പാക്കേജുകൾ ലഭ്യമാണ്. സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരുടെ മത്സരം കടുത്തപ്പോൾ അത് വിനോദസഞ്ചാരികൾക്കാണ് ഗുണമായി മാറിയത്. മരുഭൂമിയിൽ സഫാരിക്കെത്തുന്ന ഒരാൾക്ക് മുമ്പ് 100 ദിർഹത്തിലേറെ ചെലവ് വരുമായിരുന്നുവെങ്കിൽ ഇന്നത് ബൊഫെ ഡിന്നർ, മൈലാഞ്ചി, ഒട്ടക സഫാരി, മടക്കയാത്ര എന്നിവ ഉൾപ്പെടെ 70 ദിർഹം വരെയായി കുറഞ്ഞിട്ടുണ്ട്. UAE സന്ദർശിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള വിനോദയാത്രക്കാരിൽ 90%-വും ഇന്ന് മരുഭൂമിയിലെ സന്ദർശനം ഒരു മുഖ്യ ലക്ഷ്യമായി കാണുന്നവരാണ്. Javad Muhammad, media one, Abu.